സംസ്ഥാനത്ത് മൃഗചികിത്സ നാളെ മുതൽ വീട്ടുപടിക്കൽ. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കണം. മരുന്നുകൾ ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് വാങ്ങി നൽകാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് എന്ന കോൾ സെന്റർ നമ്പറിലേക്ക് വിളിക്കുമ്പോഴാണ് മൃഗചികിത്സയ്ക്കായി മൊബൈൽ വെറ്റിനറി യൂണിറ്റുകൾ ഇനി മുതൽ വീട്ടുപടിക്കൽ എത്തുന്നത്. പ്രത്യേക പരിശീലനം നേടിയ ഡോക്ടർമാരും ഡ്രൈവർ കം അറ്റൻഡറും മൊബൈൽ യൂണിറ്റിലുണ്ടാകും. ഇവരെ തെരഞ്ഞെടുക്കുന്ന നടപടികളും പൂർത്തിയായി. ഇത്തിക്കര, കൊട്ടാരക്കര, ചവറ ബ്ലോക്കുകളിൽ മൊബൈൽ യൂണിറ്റുകളും kollam കേന്ദ്രീകരിച്ച് ഒരു സർജറി യൂണിറ്റുമാണ് ജില്ലയിൽ നാളെ മുതൽ പ്രവർത്തനം തുടങ്ങുക. ചവറ ബ്ലോക്കിലെ വാഹനം അരിനെല്ലൂർ മൃഗാശുപത്രിയിലും ഇത്തിക്കരയിലെ വാഹനം chathanoor മൃഗാശുപത്രിയിലും കൊട്ടാരക്കര യൂണിറ്റ് കുഴിക്കാട് വെറ്റിനറി ഡിസ്പെൻസറിയിലുമാണ് ക്യാമ്പ് ചെയ്യുക. വൈകിട്ട് ആറ് മുതൽ രാവിലെ അഞ്ച് വരെയാണ് പ്രവർത്തനം. വാഹനത്തിൽ സജ്ജമാക്കിയിട്ടുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കർഷകർക്ക് ബില്ലുമടയ്ക്കാം. ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിച്ചു. നിലവിൽ ചടയമംഗലം, അഞ്ചൽ ബ്ലോക്കുകളിൽ മൊബൈൽ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലാ വെറ്ററിനറി കേന്ദ്രത്തിൽ പുതിയ സർജറി യൂണിറ്റും ഇതോടൊപ്പം ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
തിരുവനന്തപുരത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ഇരുപത്തിയൊമ്പത് വാഹനം വന്നപ്പോൾ തന്നെ ഞങ്ങളത് ആരംഭിച്ചു. അപ്പോൾ കോൾ സെൻറ്ററിലേക്ക് മാത്രം നിങ്ങൾ വിളിച്ചാൽ മതി. കർഷകൻ കോൾ സെൻറ്റർ, ഡോക്ടറെ വിളിക്കണ്ട. ഡോക്ടറെ വിളിക്കുമ്പോൾ പലരും പറയുന്നത് ഡോക്ടർമാർ ഫോൺ എടുക്കില്ല. ശരിയാ, ഒമ്പത് മണി മുതൽ മൂന്ന് മണി വരെ ഡോക്ടർമാർ സേവനം കഴിഞ്ഞ് വീട്ടിൽ പോയാൽ പലപ്പോഴും വീട്ടുകാര്യവും മറ്റു പ്രശ്നവും ഒക്കെ വരുമ്പോൾ പലപ്പോഴും ഡോക്ടർമാർ എടുക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ പിന്നെ കർഷകൻ വിളിക്കുന്ന മന്ത്രിയെ വിളിക്കും, ചിലപ്പോൾ എനിക്കെടുക്കേണ്ടി വരും, ചിലപ്പോൾ തിരിച്ച് ഡോക്ടർമാരെ വിളിക്കേണ്ടി വരും, ചിലപ്പോൾ ജില്ലാ ഓഫീസേഴ്സിന് വിളിക്കേണ്ടി വരും. അടിയന്തര ഘട്ടത്തിൽ നമുക്ക് ചിലപ്പോൾ പോരേണ്ടി വരും എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കോൾ സെൻറ്റർ ഞങ്ങളിപ്പോൾ വളരെ ശക്തമായ നിലയിൽ Kerala ത്തിൽ നമ്മുടെ തിരുവനന്തപുരത്ത് അത് പ്രവർത്തിക്കുന്ന അത് നല്ല സജ്ജമാക്കി ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിളിക്കുന്ന കോൾ എവിടെ നിന്നായാലും അത് ചിലപ്പം ഒരു ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിളിച്ചെന്നിരിക്കും, സംസ്ഥാനത്തൊട്ടാകെ നിന്ന് വിളിക്കും. വിളിക്കുമ്പോൾ ഏത് ജില്ലയിൽ നിന്ന് ഏത് കർഷകനാണ് വിളിക്കുന്നതെന്നുള്ളത് അവിടെ കോൾ സെൻറ്ററിൽ തന്നെ അറിഞ്ഞ് അവർ തന്നെ അറിയിപ്പ് കൊടുക്കുകയാണ്. അതാത് ജില്ലകളിലെ അതാത് ബ്ലോക്കുകളിലെ നമ്മുടെ വെറ്റിനറി ഡോക്ടർമാർക്ക് അറിയിപ്പ് കിട്ടുകയും അവരാ വാഹനവുമായിട്ട് ആ വീട്ടുമുറ്റത്തെത്തുവാനും പോകും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കർഷകനെ സംബന്ധിച്ചൊരു വലിയ മാറ്റമാണ്. അവർക്ക് ചിലപ്പം പ്രൈവറ്റ് ഡോക്ടർമാരെ പോലും വിളിച്ചാൽ കിട്ടാത്തൊരു സാഹചര്യം നിൽക്കുമ്പോഴാണ് ഇത്തവണ നമ്മുടെ ഈ വീട്ടുമുറ്റത്ത് സേവനം കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള സേവനം, ആധുനിക രീതിയിലുള്ള സംവിധാനം, ഒരു പശു പെട്ടെന്ന് വീണ് പോയാൽ അതിനെ പൊക്കിയെടുക്കുവാൻ പറ്റാവുന്ന സംവിധാനങ്ങൾ ഉൾപ്പെടെ നമ്മൾ ഓരോ ജില്ലകളിലും നാലും അഞ്ചും അതിൻ്റെ ഉപകരണങ്ങളും കൊടുക്കുകയാണ്. അപ്പോൾ പശു വീണ് പോയാൽ പെട്ടെന്ന് നമുക്ക് ആ സൈറ്റുകളിൽ ഓടിയെത്തുവാനും അതിനെ പൊക്കി നിർത്തുവാനുമുള്ള സംവിധാനം. ഞാൻ എനിക്ക് ഒരു ഉദാഹരണം പറയാൻ, കഴിഞ്ഞ വർഷം നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പത്തനംതിട്ട ജില്ലയിൽ നിന്ന് വിളിക്കുകയാണ്, ഞങ്ങളുടെ ഇവിടുത്തെ ഒരു കർഷകൻ്റെ പശു വീണ് പോകും, ഒന്ന് മിനിസ്റ്റർ എന്തെങ്കിലും ഒരു സംവിധാനം ഒരുക്കി. ഞാൻ ഇവിടുന്നാണ് ആ വാഹനം വിടിയിച്ചത്.
രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ച് വരെയാണ് ഇതിന്റെ സേവനം. ബ്ലോക്ക് പഞ്ചായത്തുകൾ പദ്ധതി വിഹിതം ഉപയോഗിച്ച് മരുന്നുകൾ കൂടി വാങ്ങി നൽകിയാൽ കർഷകർക്ക് അത് ഏറെ ആശ്വാസകരമാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ അധ്യക്ഷനായിരുന്നു. ചവറ ബ്ലോക്ക് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിയിൽ, കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ അഭിലാഷ്, നഗരസഭാ കൗൺസിലർ ബി ശൈലജ, മൃഗസംരക്ഷണ വകുപ്പ് principal training officer doctor D Shinekumar, ജില്ലാ മൃഗസംരക്ഷണ officer doctor A L Ajith, chief veterinary officer doctor S Pramod, duty director doctor Sheeba P Baby, doctor R Bindu എന്നിവർ സംസാരിച്ചു.